ഇന്ന് ഞങ്ങൾ കാണണമെന്ന് താല്പര്യപ്പെട്ടത് നാളെ നടക്കുന്ന പ്രതിഷേധ റാലിയെക്കുറിച്ച് പറയാനാണ്. നിങ്ങൾക്കറിയാം, പാർലമെൻറ്റ് പാസ്സാക്കിയ വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളത് അത് സംബന്ധിച്ച് നടന്ന ഡിബേറ്റിൽ, പാർലമെൻറ്റിലെ ഡിബേറ്റിൽ വളരെ വ്യക്തമായി ചർച്ച ചെയ്യപ്പെട്ടതാണ്. മതസ്വാതന്ത്ര്യത്തെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്ന ഒരു കരിനിയമമാണത്. പക്ഷെ പാർലമെൻറ്റിലെ ഇരു സഭകളിലെയും താൽക്കാലികമായ നേരിയ ഭൂരിപക്ഷം മുതലെടുത്തുകൊണ്ട് എൻ ഡി എ ഗവൺമെൻറ് ആ കരിനിയമം പാസ്സാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രാജ്യത്തിലെ മതന്യൂനപക്ഷങ്ങളോട് ചെയ്ത ഏറ്റവും വലിയൊരു മഹാപാതകമാണ് ഈ ഗവൺമെൻറ് ചെയ്തത്. ആ നിയമനിർമ്മാണത്തിലൂടെ രാജ്യത്തിലെ വഖഫ് സ്ഥാപനങ്ങളുടെ ഭൂമി അന്യാധീനപ്പെടുത്താനും മത നിയമമനുസരിച്ച് നടപ്പിലാക്കേണ്ടുന്ന വഖഫ് സ്ഥാപനങ്ങളുടെ ഭരണനിർവഹണവും കൈകാര്യ കൈകാര്യങ്ങളുമൊക്കെ കലക്ടറിലേക്കും അതുവഴി സർക്കാരിലേക്കും പോകുന്നൊരു സാഹചര്യം. മതനിയമമനുസരിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന വഖഫ് ബോർഡിൽ മതവിശ്വാസികളായ മുസ്ലിങ്ങളുടെ എണ്ണം ന്യൂനപക്ഷമാകാൻ സാധ്യതയുള്ള തരത്തിലുള്ള നിയമ ഭേദഗതി. അപ്പം അതിനെതിരെ രാജ്യത്തിലെ മതേതര ചിന്താഗതിക്കാർ, ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അതിനെതിരെയുള്ള പ്രതിഷേധ ജനകീയ കൂട്ടായ്മകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് പാർലമെൻറ്റിനകത്തും പുറത്തും ഇത് സംബന്ധിച്ച് അതിൻ്റെ എതിർപ്പ് ശക്തമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലോകസഭയിൽ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും അബ്ദുസമദ് സമദാനി സാഹിബും നവാസ് ഗനി സാഹിബും രാജ്യസഭയിൽ ഹാരിസ് ബീരാനും പി വി അബ്ദുൽ വഹാബ് സാഹിബും ഒക്കെ അതിശക്തമായി ഈ ബില്ലിനെതിരെ വാദമുഖങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട്. നിയമം പാസ്സായി കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രപതി അതിൽ ഒപ്പുവെച്ചതിന് ശേഷം രാജ്യത്തിലെ പരമോന്നത നീതിബോർഡമായ സുപ്രീം കോടതിയെ മുസ്ലിം ലീഗ് സമീപിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ഹർജി ദേശീയ general secretary P K Kunhalikutty Sahib Indian Union Muslim ലീഗിന് വേണ്ടി സമർപ്പിച്ച ഹർജി കപിൽ സിബാൽ മുഖേനയാണ് ഹൈക്കോ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. അത് നാളെ വിചാരണയ്ക്ക് എടുക്കുകയാണ്.
അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ പാർലമെൻറ്റിനകത്തും പുറത്തും നീതിന്യായ പീഠങ്ങളിലൊക്കെ എതിർക്കുന്നതോടൊപ്പം ജനങ്ങളുടെ പ്രതിഷേധം കൂടി അറിയിക്കുക എന്നുദ്ദേശിച്ചാണ് നാളെ കോഴിക്കോട്ട് കടപ്പുറത്ത് ഒരു ജനമഹാസാഗരം തീർക്കാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയാണ് നാളെ വൈകുന്നേരം നാല് മണിക്ക് കടപ്പുറത്ത് പ്രതിഷേധ മഹാസമ്മേളനം ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അതിൽ മുഖ്യാതിഥിയായി സംബന്ധിക്കുന്നത് പാർലമെൻറ്റിൽ വഖഫ് സംബന്ധിച്ച ബില്ല് സംബന്ധിച്ച ഡിബേറ്റിൽ ഏറ്റവും ശക്തമായി പ്രസംഗിച്ച വാദിച്ച പഞ്ചാബിൽ നിന്നുള്ള ലുധിയാനയിലെ എം പി ശ്രീ അമരീന്ദർ സിംഗാണ്. അതിശക്തമായാണ് നിയമവശങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടും ഭരണഘടനയുടെ വിവിധ വകുപ്പുകൾ പറഞ്ഞുകൊണ്ടും ശ്രീ അമരീന്ദർ സിംഗ് പാർലമെൻറ്റിൽ ലോക്സഭയിൽ നടത്തിയ പ്രഭാഷണം വൈറലാണ് ഇന്ത്യയെങ്ങും. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ജനശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ടുള്ള പ്രസംഗമാണ്. അമരീന്ദർ സിംഗ് നേരത്തെ പഞ്ചാബിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. അഞ്ചാറ് വർഷക്കാലം അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ പഞ്ചാബിൻ്റെ പി സി സി പ്രസിഡന്റ് കൂടിയാണ്, ലോക്സഭാ എം പിയാണ്. അദ്ദേഹമാണ് മുഖ്യാതിഥിയായി നാളത്തെ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ആദരണീയനായ വി ഡി സതീശൻ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ professor Khader Moideen Sahib ex M P റാലിയിൽ അഭിസംബോധന ചെയ്യും. മുസ്ലിം ലീഗിൻ്റെ ദേശീയ സംസ്ഥാന നേതാക്കളൊക്കെ ഉണ്ടാകും. ലക്ഷങ്ങൾ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ച കണക്കുകളിൽ നിന്ന് ലഭ്യമാകുന്നത്. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ആളുകൾ ഉണ്ടാകുമെന്നാണ് വിവിധ ജില്ലകളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭ്യമായ കണക്കുകളനുസരിച്ച് പറയാൻ കഴിയുന്നത്. ഏതായിരുന്നാലും ജനങ്ങളുടെ ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും വ്യക്തി സ്വാതന്ത്ര്യത്തിലും മൗലികാവകാശങ്ങളിലും മതസ്വാതന്ത്ര്യത്തിലുമൊക്കെ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളുടെയും ഐക്യദാർഢ്യവും പിന്തുണയും ഞങ്ങൾക്കുണ്ടാകുമെന്ന് ഉറപ്പാണ്. അതൊന്ന് പ്രകടമാക്കാൻ വേണ്ടി തന്നെയാണ് ഈ സമ്മേളനം നാളെ വിളിച്ചു കൂട്ടിയത്.